കൊല്ലത്ത് ഒത്തിരി പിക്നിക് സ്പോട്ടുകളുണ്ടെങ്കിലും നമുക്കിപ്പോൾ കൊല്ലത്തിൻ്റെ ഏറ്റവും അഭിമാനം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. KSRTC bus സ്റ്റാൻഡിലെ സി അഷ്ടമുടി എന്ന ബോട്ട് ഈ കാണുന്നത് ഒരു വർഷവും 2 മാസമായി ഇതിൻ്റെ സർവീസ് തുടങ്ങിയിട്ട് വളരെ ആവേശത്തോടു കൂടിയാണ് വിനോദസഞ്ചാരികൾ ഈ അഷ്ടമുടിയെ ഒന്ന് അടുത്തറിയുന്നതിന് വേണ്ടി ഈ സി അഷ്ടമുടിയിൽ പോകുന്നത്. ഇന്ന് ഈ കാലാവസ്ഥ പ്രതികൂലമായിട്ട് നിൽക്കുന്നെങ്കിൽ പോലും ഇന്നും 11:30 മണിക്ക് ഈ ബോട്ട് ഇവിടുന്ന് യാത്രയാവും. അപ്പോൾ അതിൻ്റെ ചെറിയ വിശേഷങ്ങൾ നമുക്ക് അകത്തുനിന്നറിയാം. സി അഷ്ടമുടി എന്ന ഈ സുന്ദരനായ ബോട്ടിന് ഒപ്പം അതിൻ്റെ സാരഥി അതിസുന്ദരനായ സാറിനെയാണ്. സാറിൻ്റെ പേരെങ്ങനെ?
Nice to meet you. Ranjith.
Ranjith. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒത്തിരി ഫെസിലിറ്റീസും ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? സാധാരണ ആൾക്കാരുടെ പ്രതീക്ഷയിൽ കൊല്ലത്തിനൊരു അഭിമാനം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. സാർ, എന്തൊക്കെ ഫെസിലിറ്റീസാണ് നമ്മൾ പാസഞ്ചേഴ്സിന് കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും. ആദ്യമായിട്ട് നമ്മൾ പറയേണ്ടത്, ഇത് സംസ്ഥാന ജലഗതാഗത വകുപ്പാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ടൂർ ഓർഗനൈസ് ചെയ്യുന്നത്. ബോട്ടിൻ്റെ പേര് സി അഷ്ടമുടി എന്നാണ്. ഏകദേശം കഴിഞ്ഞ 2023 മാർച്ച് 13-ാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും ഏകദേശം ഒരു വർഷം യെസ് ആയിട്ടുണ്ട്.
ഒരു വർഷവും 2 മാസമായിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ ലോക ബാക്ക് വാട്ടർ ടൂറിസത്തിലെ ഏറ്റവും ഒരു വിസ്മയകരമായിട്ടുള്ള ഒരു സംഭവമാണ്. അതിനോടൊപ്പം തന്നെ ഏറ്റവും ബഡ്ജറ്റഡായിട്ട് ഇത് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് വകുപ്പിൻ്റെ ഏറ്റവും വലിയ നമുക്കൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ.
എങ്ങനെയാണ് ചാർജൊക്കെ?
വേറെ താഴത്തെ യെസ് രണ്ട് നിലയിലായിട്ട് വരും.
രണ്ട് ഇതായിട്ടല്ലേ?
മുകളിലത്തെ നിലയിൽ വെറും 500 രൂപ, താഴെയാണെങ്കിൽ 400 രൂപയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റും.
എത്ര മണിക്കൂർ അതിൻ്റെ യാത്ര?
ഏകദേശം രാവിലെ 11:30-ക്ക് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയും അഷ്ടമുടി കായലിൻ്റെ 8 മുടികളാണ് നമ്മൾ പ്രധാനമായിട്ട് കാണാൻ പോകുന്നത്.
അതായത് അഷ്ടമുടി എന്ന് പറയുന്നത് തന്നെ 8 മുടികൾ ചേർന്നതുകൊണ്ടാണ് ആ പേര് തന്നെ വന്നിരിക്കുന്നത്. അല്ലേ?
തീർച്ചയായിട്ടും അതെ. അപ്പോൾ 8 മുടികളെ നമ്മൾ കാണുന്നു. അതിനോടൊപ്പം തന്നെ മൺറോത്തുരുത്ത് എന്ന് പറയുന്ന സവിശേഷമായിട്ടുള്ള ആ ദ്വീപ് സമൂഹങ്ങളുടെ 3-4 ദ്വീപുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
കാണാൻ പറ്റുന്നുണ്ട്.
പിന്നെ
പിന്നെ നമ്മൾ ഇതുണ്ടല്ലേ, ഇപ്പൊ ആൾക്കാർ ഇറങ്ങിയൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലേ, സാമ്പ്രാണിക്കോട് വഴി ചുറ്റിയാന്നാ വരുന്നത്.
യെസ് സാമ്പ്രാണിക്കോടിയിൽ നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത് സാമ്പ്രാണിക്കോടി മെയിൻ ലാൻഡിൽ നമ്മൾ ഈ ബോട്ട് നിർത്തുകയും
നമ്മൾ വലിയൊരു ടീം തന്നെ ഉണ്ട് കേട്ടോ, എല്ലാവരും വളരെ സ്മാർട്ടായിട്ട്. അവർ ഈ യൂണിഫോം ഒക്കെ ഇട്ട് കാണുമ്പോൾ തന്നെ നമ്മൾ വരുന്നവർക്ക് അതൊരു ഉത്തരവാദിത്വ ബോധം. കാരണം ഇപ്പം പലപ്പോഴും ഹൗസ് ബോട്ടുകളുടെയൊക്കെ അപകടങ്ങളും പലതും ബോട്ടുകളുടെയൊക്കെ കേൾക്കുന്ന അറ്റകുറ്റപ്പണിയുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഇത് കാണുമ്പോൾ തന്നെ സത്യമായും രോമാഞ്ചം വരുന്നത് കേട്ടോ, വെറുതെ പറഞ്ഞല്ല, അത്രയ്ക്ക് സിസ്റ്റമാറ്റിക് ആയിട്ടാണോ. ഏകദേശം എത്രത്തോളം ആൾക്കാർ വന്നു പോയിട്ടുണ്ടായിരിക്കും ഇവിടുന്ന്
ഇതിനകത്ത് നമുക്ക് ഏകദേശം ഒരു 25,000 പേര് ഇതിനകം യാത്ര ചെയ്തിട്ടുണ്ട്.
ഇതിനായിട്ട് പോയിട്ടുണ്ട്
നമുക്ക് ഒരു ആവറേജ് കണക്കാക്കുകയാണെങ്കിൽ ഒരു 60 എബോവ് നമുക്ക് ആളുകളെ കണക്കാക്കാൻ സാധിക്കും. ഇപ്പം ഒരു 1 crore plus ആണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു റവന്യൂ ഇതുവരെ വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. അതൊരു വലിയ വലിയ കാര്യമാണ്.
അപ്പോൾ അങ്ങനെ ഒരു വലിയ നേട്ടത്തിലാണ് സത്യത്തിൽ ഇത് പോകുന്നത്.
ശരിക്കും കൊല്ലത്തിനെ നമുക്ക് ഹൈലൈറ്റ് ചെയ്യുന്നതിന് പ്രധാന ഇപ്പൊ ചടയമംഗലം ജടായുപ്പാറ പറയുന്നത് പോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഇത് പറയാം അല്ലേ, ബാക്ക് വാട്ടേഴ്സിൽ.
തീർച്ചയായിട്ടും ഒരുപക്ഷെ എനിക്കൊന്നും അതിനേക്കാൾ ഉപരിയായിട്ട് ഇത് അഷ്ടമുടിയുടെ ടൂറിസം രംഗത്തിൽ ഒരു ഭയങ്കര മുതൽക്കൂട്ടാണ്. കാരണം മങ്ങിപ്പോയ ആ മറ്റു കാഴ്ചകളെല്ലാം ഇതിലൂടെ നമുക്ക് കൂടുതൽ ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും അറിയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു.
സാർ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഈ പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം എങ്ങനെ ഇതിൽ പോകുന്ന പാസഞ്ചേഴ്സിന്?
ഇതിപ്പോൾ 5 മണിക്കൂർ നേരമാണ്, 11:30 മുതൽ 4:30 വരെ.
ആ
അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ഭക്ഷണം വേണമെന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. ഡിപ്പാർട്ട്മെന്റ് കുടുംബശ്രീയുമായിട്ട് പിന്നെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ ഒരു യൂണിറ്റ് ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആ ആ,
നമുക്ക് രാവിലെ മുതൽ ചായ, സ്നാക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ ഉച്ചഭക്ഷണവും അതിൻ്റെ കൂടെ കായൽ വിഭവങ്ങളൂടെ ഉണ്ടെന്നുള്ളതാണ്.
അതാ.
വെറും 100 രൂപ മാത്രം കൊടുത്താൽ നമുക്ക് മീൽസ് ഇതിനകത്ത് കഴിക്കാൻ സാധിക്കും.
ആ, ഓ, 100 രൂപയ്ക്ക് ഒരു മീൽസ് ടൂർ പോകുമ്പോൾ സാധാരണ ടൂറിസ്റ്റ് സെന്ററുകളിലൊക്കെ നമ്മളെ കഴുത്ത് കണ്ടിച്ച് തന്നെയാണ് അവരെടുക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് കാര്യം കൂടെ, ഇതിനകത്ത് പാടാനും ഡാൻസ് ചെയ്യാനൊക്കെ ഉള്ള സംവിധാനമുണ്ട്,
ഇതിനകത്ത് നമ്മൾ ഒരു വെറും ഒരു ടൂറ് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ഒരു കായലിൻ്റെ വ്യൂസ് എന്ന് പറഞ്ഞാൽ കുറച്ച് കാണുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ചെറിയ വിരസത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
കരോക്കെ സിസ്റ്റം. ആ ആ ആന്ന്
അഷ്ടമുടി വളരെ മനോഹരിയാണ്, എന്നിരുന്നാലും സ്വാഭാവികമായിട്ടും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
വരുന്നുണ്ട്.
അപ്പം ഞങ്ങളിതിനെ ഒരു പ്രത്യേക പാറ്റേണിലേക്കാണ് ഇതിനെ കൊണ്ടുവരുന്നത്.
ആ
രാവിലെ മുതൽ ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം തന്നെ എന്ന് പറഞ്ഞാൽ രാവിലത്തെ ഒരു സെക്ഷനിൽ വരുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള, അപ്പം പല സ്ഥലങ്ങളിൽ നിന്ന് പല ഫാമിലീസാണ് വരുന്നത്.
ആ,
അപ്പോൾ പരസ്പരം അവരെ ഇൻട്രാക്ട് ചെയ്യുക, യെസ്, ഒരു കുടുംബം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരിക.
അവരെ ഒരു ഗ്രൂപ്പാക്കി അവരെ മാറ്റും, കുടുംബമാക്കി മാറ്റും.
അപ്പോൾ അവർ പരസ്പരം ഇൻട്രാക്ട് ചെയ്യുന്നു, അവരുടേതായ ചില കലാപരിപാടികൾ. ഉച്ചയ്ക്ക് ശേഷം നമ്മളൊരു കലാവിരുന്ന് തന്നെ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്.
ആ,
അത് പാട്ട്, ഡാൻസ് ഒക്കെ കോംബോ ആയിട്ടൊരു ഗംഭീര എന്റർടൈൻമെന്റ് പ്രോഗ്രാം തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം സംഘടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം സാമ്പ്രാണിക്കോടി വിസിറ്റ് ചെയ്യുന്നു. പിന്നീട് വൈകുന്നേരം തിരിച്ച് നമ്മുടെ കൊല്ലത്തേക്ക് വരുന്നത്.
തിരികെ എത്തുന്നു.
ഇതാണ്.
Okay, thank you sir, thank you.
വളരെ സന്തോഷം,
വളരെ സന്തോഷം. നമുക്ക് കൊല്ലംകാരൻ എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുകയാണ് കേട്ടോ. അത് നമ്മളെ പ്രിയപ്പെട്ട ആൾക്കാരെ എല്ലാം ഇതൊന്ന് അറിയിക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
വളരെ സന്തോഷം. Thank you so much.
Thank you, thank you, thank you.